നൗഫല് സവാള കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നെന്താ പരിപാടി?
ഇന്നൊരു നോർമൽ Beef curry,
ബീഫ് ചെറിയ പീസായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നത് കടയിൽ നിന്ന് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് വാഷ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് നീളത്തിലരിഞ്ഞത്, തക്കാളി കുനുകുന അരിഞ്ഞത്, സവാള ചെറുതായി അരിഞ്ഞത് എല്ലാം കൂടി നമ്മളിതാ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇന്ന് നമ്മുടെ പ്രവാസി സുഹൃത്തായിട്ടുള്ള നൗഫലാണ് കുക്ക് ചെയ്യുന്നത്. നിങ്ങൾ ഗൾഫിൽ ഇതേമാതിരി തന്നെ ഉണ്ടാക്കല്?
എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ സംഭവമാണ്, വളരെ എളുപ്പത്തിൽ.
ഏ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്തിരി മഞ്ഞൾപ്പൊടി.
കൂടുതൽ വേണ്ടത് മല്ലിപ്പൊടി കേട്ടോ.
അത് ബീഫിന് കൂടുതൽ മല്ലിപ്പൊടി, ഏ
ബീഫിന് നല്ല, പിന്നെ ചിക്കനായാലും ബീഫായാലും മീറ്റ് ഫിഷിന് വേണ്ട, മീറ്റ് ഐറ്റംസിനൊക്കെ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണം.
പക്ഷെ ഫിഷിന് കൊടുക്കൂലല്ലോ, ജാസ്തിയായിട്ട് കൊടുക്കല്ലേ. മുളക് പൊടി ഇത്തിരി എരിവുള്ള ഐറ്റത്തിലുള്ള കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അളവ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, അല്ലേ?
അതൊക്കെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ചെയ്യുന്നതാണ്.
അളവ്
എപ്പോഴും മല്ലിപ്പൊടി കൂടുതലിട്ടൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
മീറ്റിലല്ലേ.
ഈ നമ്മൾ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടുകയാണെങ്കിൽ രണ്ടോ രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടാൽ മതി.
ജീരകം,
ജീരകം ഒരു വളരെ കുറച്ചൊരു ജീരകം. നമ്മൾ ഗരം മസാല ഒന്നും ഇടുന്നില്ല കേട്ടോ. ഈ ഗരം മസാല പിന്നെ സ്പൈസൊക്കെ ഇട്ടിട്ട് പള്ളിക്കറി പോലെ ഭയങ്കര കുത്തലാവും. എനിക്കത് ഇഷ്ടമല്ല. നമ്മൾ എപ്പോഴും മീറ്റ് മീറ്റ് ഉണ്ടാക്കുമ്പോൾ മീറ്റ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം.
അപ്പോൾ
അല്ലാതെ പിന്നെ കുറേ മസാല ഇട്ടിട്ട് ആ മീറ്റിന് ടേസ്റ്റ് പോകില്ലേ.
ബീഫ് മസാലയുടെ ആവശ്യമില്ല.
ഒരു മസാല ഇല്ല, ജസ്റ്റ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊടി ഐറ്റംസ് അതിനുള്ളൂ.
അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി നമ്മൾ കുക്കറിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. കറിവേപ്പില എവിടെ?
ഇതാകെ ഇവിടെ കച്ചറായല്ലോ പഠിച്ചോനെ.
ഇത് നന്നായിട്ട് കൈയൊക്കെ നല്ല കഴുകണം കേട്ടോ. ഇനി ഗ്ലൗ ഇല്ല എന്ന് പറയരുത്, കൈ നല്ല വൃത്തിയാണ്.
ഗ്ലൗ ഇപ്പോൾ നമ്മൾ ആ ഗ്ലൗ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല, അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ ചെയ്യാണ്.
നല്ല തിരുമ്മി യോജിപ്പിക്കുക.
കറിവേപ്പിലയും കൂടി ഇട്ടിട്ട്,
കൈയായിട്ട് തിരുമ്മുമ്പോൾ ഇറച്ചിയുടെ എല്ലാ ഭാഗത്തും പിടിക്കും. നമ്മൾ പരിഷ്കരിച്ച് സ്പൂണൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ
അല്ലെ പിന്നെ ഗ്ലൗ യൂസ് ചെയ്താൽ മതി അല്ലേ?
കുക്കറിലല്ലേ കാവിൽ കിടന്ന് വേവില്ലേ. തിരുമ്മിയിട്ട് ഇനി ഒരു ചിലർ പറയും അരമണിക്കൂർ ഒരു മണിക്കൂർ മാറ്റി വെക്കണം, മാരിനേറ്റ് ചെയ്തണ മാതിരി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറില്ല. കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളം വേണ്ട. മീറ്റ് വേവുമ്പോൾ തന്നെ അതിൽ ഒരുപാട് വെള്ളം ഉണ്ടാവും. ഇത് അടി പിടിക്കാതിരിക്കാനാണ്, അല്ലെങ്കിൽ പിന്നെ അടി പിടിച്ച് പറഞ്ഞ് പിന്നെ ചീത്ത വിളിക്കും. വളരെ കുറച്ച്, ഒരു ഗ്ലാസ്, അര ഗ്ലാസ് വെള്ളം.
കുക്കിങ്ങിന് പിന്നെ ഫ്ലെയിം വലിയ പ്രാധാന്യമുള്ള കേട്ടോ. പിന്നെ തീ കൂടാനും പാടില്ല. അതിങ്ങനെ എക്സ്പീരിയൻസ് വെച്ചിട്ടേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് തീയിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ വെള്ളം കുറവല്ലേ, അടി പിടിക്കും. അപ്പോൾ ഫസ്റ്റ് ഒരു വിസിൽ വരുന്ന വരെ നമുക്ക് ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കാം. വിസിൽ വന്നാൽ നമുക്ക് നേർപകുതിയാക്കാം.
ഫ്ലെയിം കുറച്ചല്ലേ?
വിസിൽ വരാൻ സമയമെടുക്കും കേട്ടോ, ഫ്ലെയിം കുറച്ച് കാരണം ക്ഷമ വേണം, സമയമെടുക്കും.
ഓഫാക്കിയല്ലേ?
ഇനി വിസിലിന് കണക്കൊന്നുമില്ല. ഇനി ഞാൻ ചെയ്യില്ല അങ്ങനെ. ചിലപ്പോൾ ഇപ്പോൾ ഇത് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വിസിൽ വരും.
ആ ഇത് തുറ ആ ഓൾറെഡി ചൂടായതായതുകൊണ്ടല്ലേ?
പിന്നെ ഈ ഫ്ലെയിം കുറച്ചിട്ടാണ് നമ്മൾ വെച്ചിരിക്കണത്.
ആ
അപ്പോൾ വിസിൽ വരാൻ സമയമെടുക്കും, ചിലപ്പോൾ പത്ത് മിനിറ്റൊക്കെ ആവും വിസിൽ വരാൻ. അപ്പോൾ എളുപ്പപ്പണിക്ക് കൂട്ടി കഴിഞ്ഞാൽ വേണമെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്.
അപ്പം ഇനി ഒന്ന് തുറന്ന് നോക്കണോ ബന്ധുക്കളോ ഇല്ലേ? ഇല്ലെങ്കിൽ ഇനി ഒന്നുകൂടി ഇടേണ്ടി വരില്ലേ?
ബീഫ് അല്ലെങ്കിലും ഒന്ന് നന്നായിട്ട് വേകണമല്ലോ, അപ്പോഴതിൻ്റെ ടേസ്റ്റ് വരും. യെസ്, നമ്മളാകെ അര ഗ്ലാസ്സല്ലേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ.
അതന്നെ ഞാൻ പറയാൻ നിൽക്കുക, ചോദിക്കാൻ നിൽക്കുക, ഇതെന്താ കറിയാണോ അതോ?
ഇത് ഞാൻ ചെറിയ തീയിൽ ഇങ്ങനെ കുറുകി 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 നല്ല അടിപൊളിയായിട്ട് കണ്ടോ, കറിക്ക് കറിയായി, ബീഫായി.
അപ്പൊ ഇനി ഇത് പാത്രം മാറ്റുമോ? ഓക്കെ, എങ്ങനെ പാത്രം മാറ്റുമോ ഇനി?
പാത്രം മാറ്റണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ചെറിയ ചൂടാക്കി വെച്ചാൽ
വെന്ത് വെന്തിക്കണോ നോക്കാം.
കറക്റ്റാ. ഓക്കെ,
നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് കടക്കല്ലേ. കുക്കർ നമ്മൾ ഓഫ് ചെയ്ത്
ചെറിയ ഫാനിട്ടാ.
വറവിടാണ്.
കറിവേപ്പില എടുത്താ
കറിവേപ്പില അതിനെടുത്തിട്ട് കുറച്ച് കഴിക്കോ. ചെറുതായിട്ടൊന്ന് മാറിട്ടാ.
ഇതാണ് ആദ്യം ഇടണ്ടേ?
ആർക്ക് മാറി ഓവർടേക്ക് ചെയ്തല്ലേ.
ഏ ഓവർടേക്ക് ചെയ്ത് ബാബു ആദ്യം ഉണ്ടത്,
ആദ്യം ഉള്ളി എടുത്തിട്ട് നമുക്കൊന്ന് ഒരു ഗോൾഡൻ കളർ ആക്കണമായിരുന്നു.
എന്നിട്ടാണ് ഇതിടണ്ടേ. ഇത് തൽക്കാലം ഇപ്പൊ ഇത് കോരിക്കാണ്ട് തീക്കണ്ടാളെ എണ്ണ കൂടുവോ അതില്?
ഇതിപ്പോൾ കരി കരിയില്ലേ ഇനി
ഇല്ല ഇല്ല, അതൊക്കെ നല്ല.
അല്ലെങ്കിൽ കൊളസ്ട്രോൾ ആയിട്ടാ.
വെളിച്ചെണ്ണല്ലേ.
ആ
ആ, അത് വേറൊരു ഐറ്റത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്.
പൊട്ടിക്കിട്ടാ
ഏതെങ്കിലും സമയങ്ങളിൽ ഈ സാധനമൊക്കെ ഇട്ടാൽ മതി.
ഇട്ടാടെ എത്തണം.
അപ്പോൾ ഇത് രണ്ട് തവണ ആക്കുമ്പോൾ പിന്നെ വീണ്ടും എണ്ണ ഒഴിക്കണ്ടേ. ചില ആൾക്കാർ ഇതിലിനി കുറേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, മല്ലിപ്പൊടിയൊക്കെ ഇടും. എന്തിനത്രയും പിന്നെ മസാല? എന്നിട്ട് ഇറച്ചി കഴിക്കുമ്പോൾ നെഞ്ചിനൊരു എരിച്ചിലും. കുരുമുളക് വേണമെങ്കിൽ ഇടട്ടെ, നമ്മൾ കുരുമുളക് ഇട്ടിട്ടില്ല. അവസാനമായി ചെറിയ ഉള്ളി. മല്ലിയില ഇപ്പം ഞാൻ കുറച്ചിടണുള്ളൂ കേട്ടോ. ഇതിങ്ങനെ സെർവ് ചെയ്ത് കൊടുക്കുമ്പോൾ പാത്രത്തിൻ്റെ മേലിട്ടാണ്, അപ്പോഴാണ് ഈ മല്ലിയുടെ ഒരു ഫ്രഷും ആ ഒരു ടേസ്റ്റും കിട്ടും.
ഇതിലിട്ട് കണ്ട് ഇളക്കരുതല്ലേ?
ഇതിലിട്ട് കഴിഞ്ഞാൽ അങ്ങ് വെന്ത് പോകില്ലേ.
വരട്ടണം എന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലത്തെ പാത്രത്തിൽ ഇട്ടുകാണ്ട് നന്നായിട്ട് കുറുക്കിയെടുത്താൽ മതി.
നാടൻ ബീഫ് നല്ല ചൂടാ. ഞാൻ ഉണ്ടാക്കിയത് ഞാൻ തന്നെ സൂപ്പർ എന്ന് പറയുമ്പോൾ
Qatar beef.
Qatar beef.
നമ്മൾ വിദേശത്ത് ഉണ്ടാക്കുമ്പോൾ ബീഫിന് ടേസ്റ്റ് കിട്ടില്ല. കാരണം എന്താ, അവിടെ അധികം ഈ പാകിസ്ഥാൻ ബീഫാണ് ഉണ്ടാവുക. ഇത് വേറെ ടേസ്റ്റാണ്, നല്ല മൂപ്പും ഉണ്ടാവും. ഇതുണ്ടില്ലേ, ഇത് ആർക്കും ചെയ്യാം, സിമ്പിളാണ്.
ആ ബീഫ് ഇട്. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, സൂപ്പറായിരിക്കണം.
ഉം?
നല്ല മസാലയും ഇതൊക്കെ പൊറാട്ടയ്ക്കും പത്തിരിക്കൊക്കെ നെയ്ച്ചോർക്കൊക്കെ പറ്റും. നല്ല തിക്കായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉഷാറാണ്, നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്.
ഏ? ഉം.